സഹ്ൽ ഇബ്നു അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു തആല അൻഹു ഇറാനുകാരനാണ്. സഹ്ൽ റളിയല്ലാഹു അൻഹു തസവ്വുഫിന്റെ പ്രകടമായ പ്രഗത്ഭനായ ഇമാമാണ് സഹ്ൽ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു. തുസ്തർ മുസ്ലിം ലോകം കണ്ട ശക്തമായ കോട്ടയായിരുന്നു തുസ്തറിൽ ഉണ്ടായിരുന്നത്. അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു സൈന്യ മുന്നേറ്റമാണ് തുസ്തറിൽ മുസ്ലിമീങ്ങൾക്ക് വിജയമുണ്ടാക്കി തന്നത്. ആ തുസ്തറിൽ ജനിച്ചു വളർന്ന പ്രഗത്ഭനായ പണ്ഡിതനാണ് മഹാനായ സഹ്ൽ ഇബ്നു അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു തആല അൻഹു. അവരുടെ അയൽവാസി ഒരു മജൂസിയായിരുന്നു. മജൂസി എന്ന് പറഞ്ഞ തീ ആരാധിക്കുന്ന ആൾ. ഇറാനികളൊക്കെ അങ്ങനെയായിരുന്നു മുമ്പ്. മാഗിയൻ മജൂസികളായിരുന്നു, തീ ആരാധന ചെയ്യുന്ന ആളുകളായിരുന്നു. അയൽവാസിയുടെ വിഷയം എന്താണെന്നറിയോ? അദ്ദേഹത്തിന്റെ ടോയ്ലറ്റ് ഈ മഹാനായ പണ്ഡിതന്റെ വീട്ടുമുറ്റത്തൂടെ കടന്നുപോവുക. എന്തോ ടോയ്ലറ്റിന്റെ പൈപ്പ് പൊട്ടിയതാണ് അന്നത്തെ പൈപ്പ്. പക്ഷേ ആ ദുർഗന്ധം മുഴുവൻ സഹിച്ചിരുന്നതാരാ? മഹാനായ സഹ്ൽ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു. എന്നും ദുർഗന്ധം, അതിലെ അഴുക്കും വേണ്ടാത്തതൊക്കെ ഒഴുകി വരും, അതൊക്കെ എടുത്തിട്ട് വൃത്തിയാക്കും. മഹാനായ സഹ്ൽ റളിയല്ലാഹു അൻഹു വഫാത്താകുന്നതിന്റെ തൊട്ടു മുമ്പ് നടന്നൊരു അനുഭവമാണ് ഞാൻ പറയുന്ന സംഭവം. അപ്പോ മരിക്കാൻ കിടക്കുമ്പോ മഹാനായ സഹൽ എന്നവർ വിളിച്ചു, മജൂസിയെ വിളിച്ചു, അയൽവാസിയെ വിളിച്ചു, അരികത്തേക്ക് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, സഹോദരായ എന്റെ അയൽവാസി, ഞാൻ മരിക്കാൻ കിടക്കാം. ഞാൻ സഹിക്കുന്ന പോലെ ഒരുപക്ഷെ എന്റെ അനന്തരമെടുക്കുന്ന എന്റെ മക്കൾ നിങ്ങളെ സഹിക്കണം എന്നില്ല. ഞാൻ മരിക്കാം, എന്റെ അനന്തരമെടുക്കുന്ന ആളുകൾ, എന്റെ മക്കള്, ഞാൻ സഹിക്കുന്ന പോലെ വാപ്പ സഹിച്ച പോലെ മക്കൾ സഹിക്കണമെന്നില്ല. മജൂസി, നിങ്ങളുടെ വീട്ടിൽ നിന്ന് വരുന്ന സർവമാന വിസർജ്യങ്ങളും എന്റെ വീട്ടിലേക്ക് വരുമ്പോ ഞാനാണത് വൃത്തിയാക്കിയിരുന്നത്, ശുദ്ധിയാക്കിയിരുന്നത്. ഞാൻ മരിക്കല്ലേ, എന്റെ മരണശേഷം അത് തുടർന്നു കഴിഞ്ഞാൽ എന്റെ മക്കൾ നിങ്ങളെ വേദനിപ്പിച്ചെന്ന് വരും. അതുകൊണ്ട് എന്റെ മക്കൾക്ക് ഞാൻ സഹിക്കുന്ന പോലെ ക്ഷമ അല്ലാഹു നൽകിയില്ലെങ്കിലോ? അതുകൊണ്ട് നിങ്ങൾ ആ ടോയ്ലറ്റൊക്കെ ഒന്ന് നന്നാക്കണേ. അതുകൊണ്ട് അതിന്റെ വഴിയൊക്കെ തിരിച്ചു വിട്ടേക്ക്, നമ്മുടെ വീട്ടിലേക്ക് വിടണ്ട. അത്രയും കാലം ഞാൻ സഹിച്ചില്ലേ, ഞാൻ മരിക്കാം. എന്റെ കുട്ടികളൊക്കെ അത് സഹിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ടോയ്ലറ്റൊക്കെ നന്നായിക്കോളി എന്നായി പറഞ്ഞു കൊടുക്കണതേ. ആ മജൂസി പറഞ്ഞു, സഹൽ, യാ അല്ലാ, ഇത്രയും കാലം നിങ്ങൾ എന്നെ സഹിച്ചല്ലേ. ആ കൈ എന്നിട്ട് നീട്ടിന്ന് പറഞ്ഞു, ഈ ദീനാണല്ലേ നിങ്ങൾ കൊണ്ടു നടക്കുന്നത്, ഈ ദീനാണ് എനിക്ക് വേണ്ടത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. കലിമ ചൊല്ലി മുസ്ലിമായി ഒരു മജൂസിക്ക് ഇസ്ലാം കൊടുത്തതിന്റെ ശേഷമാണ് ഫമാത സഹലുൻ. ഈ സംഭവത്തിന്റെ ഉടനെയാണ് മഹാനായ സഹ്ലുബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു വഫാത്തായി പോയത്. സ്വന്തം അയൽവാസിക്ക് ദീൻ വാങ്ങിച്ചു കൊടുത്തു. എന്തിന്? ക്ഷമിച്ചുകൊണ്ട്, സഹിച്ചുകൊണ്ട്, ക്ഷമിച്ച് സഹിച്ചു ദീൻ വാങ്ങിച്ചു കൊടുത്തു. ഷഹാദത്ത് അയാൾ ചൊല്ലിയില്ലേ? മഹാനവറുടെ ക്ഷമ കണ്ടപ്പോ നമ്മളൊക്കെ അര ദിവസം സഹിച്ചു വരും. 24 മണിക്കൂറായി പിന്നെ പോലീസെങ്കിലും കേസ് കൊടുക്കൂലേ? എന്തേക്കൂലെ നമ്മളൊക്കെ ഇങ്ങനെയായി പോയത്? നമ്മളെ കാര്യം ഒന്നും ഒരു ക്ഷമ എന്ന് പറഞ്ഞ പരിപാടി ഇല്ലല്ലോ. അങ്ങനെ സംഗതി ഉണ്ടെങ്കിൽ എത്ര എത്ര ത്വലാഖുകൾ ഒഴിവായി പോയേനെ, എത്ര കുടുംബ പ്രശ്നങ്ങൾ ഇല്ലാണ്ടായി പോയേനെ. ക്ഷമിക്കാന്നുള്ള പറഞ്ഞ പരിപാടി ഇല്ലല്ലോ. അത് ഈമാന്റെ പകുതിയായി. ഇന്നല്ലാഹ മഅസ്സാബിരീൻ. ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ടാവും വീടിന്റെ മുമ്പിലൊക്കെ, അള്ളാഹു ക്ഷമിക്കുന്നവരോടൊപ്പമാണ്. പാപ്പയാണെങ്കിൽ ഫുൾ ടൈം ചൂടിലാണ്. അള്ളാഹു ക്ഷമിക്കുന്നവരോടൊപ്പമാണ് എഴുതി കഴിഞ്ഞർത്ഥ വാപ്പാന്റെ ഒപ്പം അള്ളാന്റെ സഹായം ഇല്ലാന്നല്ലേ? സുബ്ഹാനല്ലാഹ്. അപ്പോ ശ്രദ്ധിക്കുക, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ആധുനികനായ ഒരു പണ്ഡിതനുണ്ട്, ഡോക്ടർ അബ്ദുറഹ്മാൻ അൽ അരീഫി. അദ്ദേഹത്തിന്റെ ആശയങ്ങളൊന്നും നമുക്ക് യോജിപ്പില്ല. അദ്ദേഹം ദീനി ദഅവത്തിന്റെ പല സംഭവങ്ങളും അദ്ദേഹം ഉദ്ധരിക്കാറുണ്ട്. ആധുനികനായ സൗദി പണ്ഡിതനാണ് അദ്ദേഹം. ജിഹാദി ആശയങ്ങളൊക്കെ പറഞ്ഞുവിടുന്ന പുത്തനാശയക്കാരനായ ആളാണ് അബ്ദുറഹ്മാൻ അൽ അരീഫി. ഡോക്ടറേറ്റൊക്കെ ഉള്ള ആളാണ്. അദ്ദേഹം ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജർമ്മനിയിലേക്ക് നമ്മുടെ ഒരു മുസ്ലിം വിദ്യാർത്ഥി പഠിക്കാൻ വേണ്ടി ചെന്നപ്പോ ഹോസ്റ്റലിൽ താമസിക്കുമ്പോ കൂടെ ഒരു ജർമ്മൻകാരനായ ആൾ താമസിക്കുന്നുണ്ട്. അദ്ദേഹം കുറച്ചു കാലത്തേക്ക് ഏതോ യാത്രയ്ക്ക് പോയി തിരിച്ചു വന്നപ്പോ അദ്ദേഹത്തിന്റെ റൂമിന്റെ മുമ്പിൽ അന്ന് പേപ്പർ കൊണ്ടുവന്നിരുന്ന പേപ്പർ ബോയ് പേപ്പർ ഇട്ട് ഇങ്ങനെ പോവാ, ന്യൂസ് പേപ്പർ ഇട്ട് പോവാൻ രാവിലെ. അത് കുമിഞ്ഞു കിടന്നപ്പോ ഈ മുസ്ലിമായ ചെറുപ്പക്കാരൻ എടുത്തിട്ട് അതൊരു ഷെൽഫിൽ അടക്കി ഒതുക്കി വെച്ചു. 3 മാസം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വന്നപ്പോ ഗ്രീറ്റ് ചെയ്ത് അദ്ദേഹത്തെ സ്വീകരിച്ച് യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ. അപ്പൊ അതിനു മുമ്പൊന്നൊരു പരിചയമില്ല. പറഞ്ഞു, നിങ്ങളുടെ പേപ്പർ ഇവിടെ ഞാൻ ചിന്നിച്ചതിൽ കിടന്നപ്പോഴേ ഞാനത് എടുത്തു വെച്ചിട്ടുണ്ട്, ഇതാന്ന് പറഞ്ഞു. ഇംഗ്ലീഷുകാർക്കൊക്കെ എന്തിനും ഒരു പൈസക്കല്ലാതെ അവർ ചെയ്യാറില്ല എന്ന പല വിഷയങ്ങളും. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്കിതിന്റെ ഈ ഉപകാരത്തിന് വല്ല പൈസ എന്തെങ്കിലും ഞാൻ തരട്ടെ എന്ന് ചോദിച്ചു. അതൊന്നും വേണ്ട, ഇതൊരു അയൽവാസി അയൽവാസിയോട് ചെയ്യേണ്ട മര്യാദയാണ്, ഒരു അയൽവാസി അയൽവാസിയോട് ചെയ്യേണ്ട കടപ്പാടാണ്. ഇത് ഞങ്ങളുടെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞങ്ങളോട് പറഞ്ഞതാണ്. അതെയോ, അങ്ങനെയാണ്. പിറ്റേ ദിവസവും പിറ്റേന്നും അതിന്റെ പിറ്റേന്നും ദീനിന്റെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. ഹത്താ അസ്ലം, ആ ജർമ്മൻകാരൻ മുസ്ലിമാവുകയാണ് ഉണ്ടായത്, ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അയൽവാസി അയൽവാസിയോട് ചെയ്യേണ്ട നന്മ.